എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, മഹേഷ് പതിവ് പോലെ കമ്പനിയിലേക്ക് ചെല്ലുവാണ്. അപ്പം മഹേഷിന് ചിപ്പിമോളുടെ കൂടെ ഇന്ന് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, അത്യാവശ്യം കുറെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കമ്പനിയിലേക്ക് ചെല്ലുന്ന സമയത്ത് മഹേഷിന്റെ ഫോണിലേക്ക് ആദ്യം വിളിക്കുന്ന ആദ്യം വിളിച്ചിട്ട് പറഞ്ഞു, ഡാഡി എന്നെ ഇന്ന് കേരളത്തിലെ സ്കൂളിൽ ചേർക്കാൻ പോവാ, അപ്പൊ ചേർക്കണ സമയത്ത് ഡാഡി വരണമെന്ന് പറയണ. ഇത് കേട്ടപ്പം മഹേഷിന് എന്ത് ചെയ്യണം നടത്തില്ല. അത് പിന്നെ മോനെ ഞാൻ വരണമെന്ന് പറഞ്ഞാൽ വരണം, എന്റെ രണ്ട് പേരൻസ് രണ്ടുപേരും വേണം, അമ്മ ഡാഡിയും വേണമെന്ന് പറയണം. ഇത് കേട്ട മഹേഷിനെ എതിർത്ത് പറയാൻ പറ്റില്ല, കാരണം അവൻ പറഞ്ഞിരിക്കുന്നതല്ലേ. പോരാത്തന് അവൻ ഇത്ര സ്നേഹത്തോടെ പറയണമെങ്കിൽ തന്നോട് ഇഷ്ടം കൊണ്ടായിരിക്കില്ലേ, അപ്പൊ പോവാതിരിക്കാൻ പറ്റില്ലോ. ശരി മോനെ ഞാൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ് മഹേഷ്. മഹേഷിനൊരു സന്തോഷം തോന്നി, അവൻ തന്നെ വിളിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം. പക്ഷെ അതൊരു ട്രാപ്പായിരുന്നു മഹേഷിനെ പെടുത്താനുള്ള. എങ്ങനെയെങ്കിലും ചിപ്പിമോളെ ഇവിടെ എത്തിക്കണമെങ്കിൽ എല്ലാരും കയ്യിലെടുക്കണമെന്ന് ആദിക്ക് അറിയായിരുന്നു. പിന്നീട് രചനയോട് പറഞ്ഞു, വരട്ടെ എന്റെ ഡാഡി എന്ന് പറയുന്നതിനായിട്ട് വരട്ടെ, ഉറപ്പായിട്ടും ചിപ്പിമോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ നോക്കിയിട്ട് ഇതൊക്കെ ഒരു വഴി കാണുന്നുള്ളൂ. അമ്മ ധൈര്യമായിട്ടിരുന്നോ, അമ്മയെ അപമാനിച്ചവരുടെ മുന്നിൽ എല്ലാരും ഞാൻ അപമാനിക്കും, ഉറപ്പായിട്ട് ഞാൻ അവർക്കിട്ടുള്ള പണിയൊക്കെ കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ അവര് സ്കൂളിലേക്ക് പോവാണ്. ഈ സമയം മഹേഷ് സ്കൂളിലേക്ക് എത്തി. മഹേഷ് സ്കൂളിലെത്തി അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കൊന്നും ഈ പറഞ്ഞ രചനയോ അല്ലെങ്കിൽ ആദ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മഹേഷ് അവിടെ പോയി കയറി പ്രിൻസിപ്പളുടെ റൂമിന്റെ അവിടെ നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് വിചാരിച്ചോണ്ട്. ഈ സമയത്താണ് ഇഷിതയും ചിപ്പിമോളും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇഷിത ചിപ്പിമോളും അങ്ങോട്ട് വന്നതിന്റെ മെയിൻ കാരണം ചിപ്പിമോൾക്ക് ഒരു പ്രോഗ്രസ് മീറ്റിംഗ് ഉണ്ട്. അത് കൂടാതെ സൂരജ് മോനെ ഇന്നാണ് അവിടെ ചേർക്കാൻ പോകുന്നത്, ചിപ്പിമോള് പഠിക്കുന്ന സ്കൂളിൽ. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ വന്നിറങ്ങി കഴിഞ്ഞപ്പം ആഷിത എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആഷിത കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരുവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക ചിപ്പിമോളുമായിട്ട്. ചിപ്പിമോളും ഇഷിത കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോളുടെ ഒരു കൂട്ടുകാരി വന്നു. പെട്ടെന്ന് ചിപ്പിമോൾ ആ കൂടെ അങ്ങോട്ട് പോവാണ്. ഇഷിത എന്ത് ചെയ്യാണ്, അവിടെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഒരു കാറ് വന്നിരുന്നേ. കാറിനകത്തുനിന്ന് രചനയും ആദ്യം കൂടെ ഇറങ്ങുവാണ്. ആ ഒരു കാഴ്ച കണ്ടപ്പത്തേനും ഒരു നിമിഷം ഇഷിത ഞെട്ടി. കാരണം ഒത്തിരി ആഗ്രഹിച്ച ഇവനെ തന്റെ മോനായിട്ട് കൊണ്ടുവരണമെന്നുള്ള, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവന്റെ ഓർമ്മശക്തി തിരികെ കിട്ടിയതോടുകൂടി തന്നെ ഇവൻ മറന്നുപോയി. പഴയ കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ല. എന്നെങ്കിലും ഒരു സമയത്ത് ഇവൻ തന്നെ ഓർക്കുമായിരിക്കും എന്നൊരു ചിന്തയൊക്കെ വന്നു. പക്ഷെ അവനെ കണ്ടു കഴിഞ്ഞപ്പോ സന്തോഷമായി, ഒന്ന് കാണാനെങ്കിലും പറ്റിയല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. പിന്നീട് ആദ്യം ഇഷിതയെ കണ്ടപ്പോഴത്തേനും രൂക്ഷമായിട്ട് നോക്കി. പിന്നീട് രചനയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇപ്പൊ വരാന്ന് പറയാണ്. എന്താ മോനെ ഇപ്പൊ വരാം, അമ്മയും കൂടെ നടന്നോ, ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് നേരെ ഇഷിതയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഇഷിതയുടെ അരി ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണൂല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അല്ല നീ എന്താ മോനെ ഇങ്ങനെ, രചനയല്ല ഇഷിത പറഞ്ഞു, നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. പറയുന്നത് എന്താന്നോ, നിങ്ങള് എന്റെ അമ്മയോട് ചെയ്തൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാം, പക്ഷെ അതൊന്നും പൊറുക്കാനും ക്ഷമിക്കാനോ എനിക്ക് പറ്റില്ല. നിങ്ങൾ ചിപ്പിമോളുടെ അമ്മയായതൊക്കെ അറിഞ്ഞു, പക്ഷെ ചിപ്പിമോൾ എന്റെ അനിയത്തിയാണ്, അവളെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും.
നിങ്ങളെ എന്റെ അമ്മയെ വെല്ലുവിളിച്ച് എന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞല്ലോ, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. എന്റെ അമ്മയുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? അത് മാത്രമല്ല, പലപ്പോഴായിട്ട് നിങ്ങൾ എന്റെ അമ്മയെ അപമാനിക്കുന്നുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആദി സഹിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, മോനെ നീ തെറ്റിദ്ധരിച്ചിരിക്കുവാ, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയാം. നിങ്ങൾ കൂടുതൽ നല്ല പിള്ളേരും ചമയണ്ട, എനിക്കറിയാം നിങ്ങൾ എന്റെ ഡാഡിയുടെ രണ്ടാം ഭാര്യയല്ലേ, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അങ്ങോട്ടേക്കോ വരാൻ ഞാൻ കൂട്ടാക്കില്ല. എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാന്നുള്ള മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേരെ എന്നും പറഞ്ഞോണ്ട് ആ ആദ്യം അങ്ങ് തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഇഷിത ഇഷിത ഇഷാദേന്ന് വിളിക്കുകയാണ്. ഒരു നിമിഷം ആദ്യം ഒന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കുകയാണ്. പിന്നീട് ഇഷാദോ? ഏത് ഇഷാദ്? അല്ല അത് പിന്നെ ഞാന് നിങ്ങൾ കൂടുതൽ നമ്പരൊന്നും എന്റെ അടു അടുത്തെടുക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് തിരിഞ്ഞു നോക്കിയിട്ട് ചീത്താൻ പറഞ്ഞിട്ട് വീണ്ടും ആദ്യം അങ്ങോട്ട് പോവാണ്. പിന്നീട് രചന അടുത്ത് നിന്നിട്ട് ബാമേ പോകാം, അവർക്ക് കൊടുക്കാനുള്ള ഡോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി അവർ തല പൊക്കില്ല എന്ന് പറയണ. എന്റെ അമ്മയെ എന്തേലും പറഞ്ഞല്ലേ അവരെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. അങ്ങനെ അങ്ങോട്ട് പോണ സമയത്ത് ആദ്യം പറഞ്ഞു, മിക്കവാറും ഡാഡി ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഇവർക്കിട്ടൊരു പണി കൊടുക്കാന്ന് പറയാം. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേനും മഹേഷ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മഹേഷിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ് ആദി. ഈ സമയത്ത് ആഷിത അങ്ങോട്ടേക്ക് വന്നു. ആഷിത സൂരജ്മോനും കൂടെ വരുവാണ്. പിന്നീട് അവരെയും കൂട്ടിക്കൊണ്ട് ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി വരുന്ന സമയത്ത് രചന ഇത് കണ്ടു. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ അവൾക്കിട്ട്. ഈ സമയം ആദ്യം എന്ത് ചെയ്യണം, മഹേഷിന്റെ കയ്യിലേക്ക് കയറി പിടിച്ചു. അതേസമയം തന്നെ രചനയും കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. വാ മഹേഷേ, നമുക്ക് മോനെ ചേർക്കണേന്ന് ചോദിച്ചോണ്ട് ഈ കാഴ്ച കണ്ടോണ്ട് ഇഷിത അങ്ങോട്ട് വരുന്നേ. ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റില്ല, വല്ലാത്തൊരു സങ്കടമായിപ്പോയി. തന്റെ കൺമുന്നിലാണ് ഈ കാഴ്ച നടക്കുന്നത്. പെട്ടെന്ന് ആഷിത ഇഷിതേനെ ഒന്ന് നോക്കി. ഇഷിതയ്ക്ക് മനസ്സിലായി തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകടനമാണ് രചന നടത്തിക്കൊണ്ടിരിക്കണേന്ന്. ചിപ്പിമോൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി ആ കാഴ്ച കണ്ടപ്പോ. ചിപ്പിമോള് ഇഷിതേനെ ഒന്ന് നോക്കുവാണ്. ഇഷിതയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് ആദ്യം കയ്യെ പിടിച്ച് ബലമായിട്ട് മഹേഷിനോട് പറഞ്ഞു, വാ ഡാഡി, ഡാഡി എന്താ ഇങ്ങനെ നിൽക്കുന്നേ, വരാൻ പറയാണ്. രചന പറഞ്ഞു, വാ മഹേഷേ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. മഹേഷിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാക്കി ആയിപ്പോയി. കൈ കുതിരിക്കാൻ നോക്കിയെങ്കിലും രചന ബലമായിട്ട് പിടിച്ചിരിക്കുക, വിടാൻ കൂട്ടാക്കിയില്ല. പിന്നീട് ഇഷിത ചിപ്പിമോള് പ്രോഗ്രസ് മീറ്റിങ്ങിന് വേണ്ടി പോവാണ്. പോകുന്ന സമയത്തും ഇഷിതയുടെ മനസ്സിൽ ആ ഒരു രംഗങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പ്രോഗ്രസ് മീറ്റിങ്ങിന്റെ ഇടയ്ക്ക് രചനയ്ക്ക് ഇഷിതയ്ക്കൊരു ഫോൺ വന്നു. ഇഷിത എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് ആദിനെ കൊണ്ട് ചേർത്ത് സ്കൂളിൽ ചേർത്തതിന് ശേഷം മഹേഷാണ് ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരിക. അപ്പൊ ആ സമയത്ത് അവർക്ക് പ്രോഗ്രസ് മീറ്റിങ്ങിന് പോണായിരുന്നു. അപ്പൊ ആദ്യത്തെ ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ അവിടേക്ക് പോയിരിക്കാനായിട്ട് ആദിയോടും രചനയോടും പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയം ആ ഗ്യാപ്പ് നോക്കി മഹേഷ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ഇഷിത അവിടെ നിൽക്കുന്ന കാണുവാണ്. ഇഷിതയ്ക്കാണെങ്കിൽ മഹേഷിനെ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ വന്നു. പിന്നീട് മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത ചെന്നു. ഓഹോ, അപ്പൊ ഇതായിരുന്നു ഇന്ന് തിരക്കുണ്ടെന്ന് പറഞ്ഞില്ലേ, ചിപ്പിമോളുടെ പ്രോഗ്രസ് മീറ്റിങ്ങിന് വിളിച്ചപ്പോ വരാതിരുന്ന ഇതുകൊണ്ടാ അല്ലേന്ന് ചോദിക്കണം. ഇതേട്ടൻ മഹേഷ് പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. എന്ത് കാര്യങ്ങള്? ഞാൻ എന്തുദ്ദേശിച്ചാ മഹേഷ് പറയണേ? ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ടല്ലേ അവളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ കല്യാണം കഴിച്ചെന്ന് ചോദിക്കുക.
നീ എന്താ ഇഷിത ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. പിന്നെ ഞാൻ എങ്ങനെ പറയണം? എന്റെ കൺമുന്നിൽ വെച്ചല്ലേ അവള് നിങ്ങളുടെ കൈ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയത്. അന്നേരം നിങ്ങൾ എന്താ ഒന്ന് പ്രതികരിക്കായിരുന്നേ? അപ്പൊ അവള് പിടിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം. ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, വേണ്ട കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ടപ്പം പെട്ടെന്നൊരു നിമിഷം മഹേഷിന് സങ്കടമായി. മഹേഷ് പറഞ്ഞു, നീ എന്നെ ഒന്നും മനസ്സിലാക്കി ഇഷിത. ശരിക്കും പറഞ്ഞാല് ആദ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനെ സ്കൂളിൽ ചേർക്കണ സമയത്ത് അച്ഛനും അമ്മയും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചത്. പക്ഷെ രജനി ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നു ഞാനൊന്നും ഒട്ടും പ്രതീക്ഷയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവളതൊക്കെ ചെയ്തേ, അതെനിക്കറിയാന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എന്റെ മോനെ സങ്കടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് മാത്രം ഞാൻ എല്ലാത്തിനും കൂട്ടുന്നേ. അവന്റെ വിഷമം ഒരു പക്ഷേങ്കില് ഇത്രയും നാളായിട്ടും അവൻ എന്നോട് അടുത്തിട്ടില്ല, പക്ഷെ ആദ്യമായിട്ട് ഇത്രയൊക്കെ സ്നേഹം കാണിക്കുന്നേ. അതുകൊണ്ട് ആ ഒരു ഇതിന്റെ ആ സ്നേഹം കാണിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു സന്തോഷമൊക്കെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും കൂടുതലൊന്നും പറയായിരുന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷിന്റെ വിഷമം എന്താന്ന്. ശരിക്കും പറഞ്ഞാൽ അവര് ട്രാപ്പിലാക്കാൻ ശ്രമിച്ചാ, പക്ഷെ പാവം മഹേഷ് സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പത്തേനും ആദ്യമല്ലേ സ്നേഹിക്കുന്നത്. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അവനെങ്ങനെ മഹേഷിനോട് ഇത്ര ഇതായിട്ട് പെരുമാറുന്ന പോലും. അതൊക്കെ ഓർത്തിട്ടാണ് മഹേഷ് ഇത്ര സ്നേഹം കാണിച്ചെന്ന് മനസ്സിലായി. പിന്നീട് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട, ഉറപ്പായിട്ടും ആദ്യം മഹേഷിന്റെ അടുത്തേക്ക് തന്നെ വരും, ഞാനല്ലേ പറയണേ, എനിക്കറിയാം. ഒരു പക്ഷെ ഇപ്പോഴിത്രയൊക്കെ സങ്കടങ്ങൾ സഹിച്ചാലും മഹേഷിന് അവസാനം കണ്ട സന്തോഷമായിരിക്കും വരാൻ പോണെന്ന് പറയാം. ആദ്യം ചിലപ്പോൾ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും, ആ ദിവസത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ശരിക്കും നിന്നെപ്പോലെ ഒരു ഭാര്യയല്ല എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ശരിക്കും എൻ്റെ ജീവിതം തകർന്നു പോയെന്ന് പറയാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേറെ ആർക്കും സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇഷിത പറഞ്ഞു, എനിക്കറിയാം, പക്ഷേ എങ്കിൽ എനിക്ക് രചനയെ ആരാ എന്താന്നൊക്കെ എനിക്കറിയാം. എന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്റെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി അവൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനിതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. മഹേഷിന്റെ മനസ്സ് എന്താ ഏതാന്നൊക്കെ എനിക്കും അറിയാന്ന് പറയാണ്. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രചനയെ ആദ്യം കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ആദ്യം വന്നിട്ട് മഹേഷിനോട് പറഞ്ഞു, ഡാഡി ഞങ്ങൾ പോയ പോവാന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും മഹേഷ് ആദ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അവർ കാറിൽ കയറുന്നോടം വരെ അവിടെ നിന്നു. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും നേരെ ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ഇഷിതയുടെ അടുത്ത് വന്നിട്ട് വാ നമുക്ക് ചിപ്പിമോളുടെ അടുത്തേക്ക് പോകാന്ന് പറയണം. പ്രോഗ്രസ് മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അവിടെ, അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് കയറി പോവാ. ഇഷിതയുടെ മനസ്സിനെ ഒന്ന് കലക്കാന്ന് വിചാരിച്ച് അവളുടെ മനസ്സിൽ ഇച്ചിരി സങ്കടം വരട്ടെ എന്ന് കരുതിയിട്ടാണ് രചന അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ അതുകൊണ്ടൊന്നും ഇഷിതയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇഷിതയ്ക്ക് അറിയാം മഹേഷ് എന്താ ഏതാന്നൊക്കെ ഇഷിത മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഇഷിതയ്ക്ക് അറിയായിരുന്നു. തന്റെ മനസ്സിനെ വേദനിപ്പിക്കാനായിട്ട് അവൾ ശ്രമിച്ചാൽ നടക്കില്ലെന്ന് ഇഷിത മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയം ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അനുഗ്രഹ വിനോദിനെ കാണാനായിട്ട് ചെല്ലുന്നത്. കാരണം പ്രപ്പോസ് ചെയ്യാനായിട്ടാ, ലവേഴ്സ് പാർക്കിലേക്ക് വരാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിനോദിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും വിനോദിന്റെ കാർ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം അനുഗ്രഹ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് എന്താ അനുഗ്രഹ എന്നെ കാണണമെന്ന് പറഞ്ഞ എന്താ എന്തെങ്കിലും അത്യാവശ്യമാണെന്ന് ചോദിക്കും. അല്ല എന്താ വിനോദിന് തിരക്കോ മറ്റോ ഉണ്ടോ? അത് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതിന്റെ ഇടയ്ക്ക് അനുഗ്രഹം വിളിച്ചപ്പോ ഓടിപ്പോന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ട് സംസാരിക്കണ്ടെന്ന് കരുതിയിട്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പം അനുഗ്രഹ പറഞ്ഞു, അത് പിന്നെ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറയാ. അല്ല കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ല. അതൊക്കെ പറയാം, നമുക്ക് അല്പസമയം ഇരുന്ന് സംസാരിച്ചാലോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, ശരി എന്നാ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അനുഗ്രഹയുടെ കൂടെ അങ്ങോട്ട് പോവാണ്. പക്ഷെ വിനോദിന് അറിയില്ല അനുഗ്രഹ തന്നെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നതെന്ന്. അനുഗ്രഹ താൻ എങ്ങനെ അവനെ പ്രപ്പോസ് ചെയ്യും, എങ്ങനെ ഈ കാര്യം അവതരിപ്പിക്കും അറിയാതെ ഒരു നിമിഷം ഒന്ന് പതറി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം നാളെ പ്രപ്പോസ് ചെയ്യുവോ അതോ ഇനിയിപ്പം അനുഗ്രഹയുടെ വീട്ടിൽ നിന്ന് അനുഗ്രഹയുടെ അമ്മ വന്നിട്ടാണോ ഈ ഈ കാര്യങ്ങളൊക്കെ വിനോദിനോട് പറയണേന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.